പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മികച്ച അടുക്കളത്തോട്ടക്കാരനായി ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരു അധ്യാപകനെയാണ്. Muvattupuzha government T T I principal P S ഷിയാസാണ് അവാർഡിന് അർഹനായത്. വീട്ടിലെ കൃഷി പോലെ തന്നെ സ്കൂളിലും അദ്ദേഹം കൃഷി വ്യാപകമായി നടത്തിവരുന്നു.
ചിങ്ങമൊന്ന് കർഷക ദിനത്തോടനുബന്ധിച്ച് പല്ലാരിമംഗലം പഞ്ചായത്തിലെ കൃഷിഭവൻ മികച്ച കർഷകരെ ആദരിച്ച കൂട്ടത്തിൽ മികച്ച അടുക്കളത്തോട്ടത്തിന് അവാർഡ് ലഭിച്ചത് പല്ലാരിമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുലിക്കുന്നേപ്പടി പള്ളിക്ക് സമീപം താമസിക്കുന്ന മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ government T T I principal കൂടിയായ ഷിയാസ് സാറിനാണ്. വീട്ടിലുള്ളതുപോലെ സ്കൂളിലും കൃഷി ചെയ്ത് മാതൃക കാട്ടിയ അധ്യാപകന് ലഭിച്ച അർഹമായ അംഗീകാരമാണ് ഈ അവാർഡെന്ന് സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. കുട്ടികളുടെ പ്രിയങ്കരനായ ഇദ്ദേഹം നല്ലൊരു അധ്യാപകനാണ്. ഭാര്യ K M L P school അധ്യാപിക ജുബീന മോളും എം ഐ ഇ ടി വിദ്യാർത്ഥിനിയായ ഏകമകൾ മറിയം ഹനൂനയും കൃഷിയിൽ സാറിന് കൂട്ടായുണ്ട്. തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതത്തിലും കൃഷിയൊരു പാഷനായി നിലനിർത്തിപ്പോരുന്നത് കൃഷിയോടുള്ള തന്റെ താല്പര്യവും നല്ലത് കഴിക്കണമെന്ന മനോഭാവവുമാണെന്ന് സാർ പറഞ്ഞു.
Omania mobiles, P O junction, Muvattupuzha.